എപ്പോഴും ഓർമ്മിച്ച് വെക്കണം. ആധ്യാത്മിക ജീവിതം എന്ന് പറഞ്ഞാൽ ഇത് തത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മനോധൈര്യം, നമുക്ക് ആ ധൈര്യം വരുന്നുണ്ടോ, അതിൻ്റെ അർത്ഥം നമുക്ക് ആധ്യാത്മികമായിട്ട് പുരോഗതി ഉണ്ടെന്ന്.
നമ്മൾ അനുഭവം വരുന്നുണ്ടല്ലോ സാർ, അനുഭവം ഉണ്ടല്ലോ.
ആ
ഇപ്പം നമുക്കിപ്പം ദുഃഖമാണെങ്കിലും നമുക്ക് അനുഭവം ഫീൽ വരത്തില്ലേ ദുഃഖം?
ഉണ്ട് ഉണ്ട്. അത് നമ്മൾ സുഖം ഇന്നതാണ് ദുഃഖം ഇന്നതാണെന്ന് നമ്മൾ റെഫർ ചെയ്ത് വെച്ചിട്ടുള്ളിൽ, അതല്ലേ പ്രശ്നം. ഇന്നതായ സുഖം അൻപത് മാർക്ക്, അതിൻ്റെ മുകളിലേക്ക് I I am happy, അൻപതിൻ്റെ താഴെ I am sad. നമ്മളാണ് പറഞ്ഞു വെച്ചത് അൻപത് എന്നുള്ള റെഫറൻസ് പോയിന്റ് വെച്ചിട്ടാണ് സുഖം ദുഃഖം. ഒരു അനുഭവം ദുഃഖമാണെങ്കിൽ അതെല്ലാവർക്കും ദുഃഖമാവണം, പക്ഷെ അങ്ങനെ ഉണ്ടാവണില്ല. ഇപ്പം ഈ കൊറോണ കാലത്ത് ഇത്തിരി ഒത്തിരി ആൾക്കാർ മരിച്ചു, ദുഃഖം തന്നെയാണ്, പലർക്കും ജോലി നഷ്ടപ്പെട്ടു. പക്ഷെ ആ സമയത്ത് കാശുണ്ടാക്കി എത്ര ആളുണ്ട്? ഈ കൊറോണ മാറാതിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിച്ച ആൾക്കാരില്ലേ? ഇല്ല. ഇപ്പം മദ്യപിക്കുന്ന ആളാന്ന് വിചാരിക്കാം. മദ്യപിക്കുന്ന ഒരാൾ, അയാൾക്ക് ഇതൊന്നും ഇഷ്ടമില്ലാത്തൊരു ഭാര്യ, അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടെന്നായിരിക്കും. മിക്കവാറും വീട്ടിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവർ ഒരു സ്ഥലത്ത് പോയി മേശപ്പുറത്തൊരു ബോട്ടിൽ ഒരാൾ സാധനം കൊണ്ടുവച്ചു, ഒരു ഗ്ലാസും കൊണ്ടുവച്ചു. അവിടെ ഈ സാധനം, കുപ്പിയിലെ സാധനം സുഖം തരുമോ ദുഃഖം തരുമോ?
കുടിക്കുന്ന സുഖം
ആ എന്ന് പറഞ്ഞാൽ വ്യക്തിയെ ആശ്രയിച്ചിരിക്കും സുഖ ദുഃഖങ്ങളെ. അത് ന്യൂട്രലാ, അത് ഒന്നും പറയില്ല, അതോടെ മിണ്ടാതിരുന്നിട്ടുള്ളൂ, അതിന് ജീവനും കൂടി ഇല്ല. പക്ഷെ അവൻ അകത്തേക്ക് പോകുമ്പോൾ വലിയ പ്രശ്നങ്ങളാണ്. ഒരാൾക്കത് സുഖമുള്ള അനുഭവം, ഒരാൾക്ക് ദുഃഖമുള്ള അനുഭവം, അവരുടെ റെഫറൻസ് മാറി. അപ്പം സുഖം ദുഃഖം എന്നുള്ളത് അങ്ങനെയില്ല. ഇപ്പോൾ അടി കിട്ടുന്നുണ്ട്, നമുക്ക് ദുഃഖമുള്ള അനുഭവം, നമുക്ക് ആർക്കും ഇഷ്ടമല്ല അടി കിട്ടുന്നത്. പക്ഷെ ഇപ്പം നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു പോയിരിക്കും, ഇപ്പം അച്ഛനോ അമ്മയോ ആരെങ്കിലുമൊക്കെ മരിച്ചു പോയി, അത്യാവശ്യം അടിയൊക്കെ കിട്ടുമായിരുന്നു. എന്നാലും കുറേ കഴിഞ്ഞ് ഇങ്ങനെ അവരോടൊരു ഭയങ്കര സ്നേഹം, ഭയങ്കര ഒരു ഭാവമൊക്കെ അങ്ങനെ തോന്നുന്ന സമയത്ത് അടി കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെ തോന്നാറില്ല. ചെറുപ്പത്തിലോ അടി കിട്ടിയപ്പോഴൊക്കെ കരഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പം അച്ഛനുണ്ട്, അച്ഛൻ്റെ കയ്യിൽ നിന്നൊരു അടി കിട്ടണം എന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ അടി നമുക്ക് സന്തോഷമുള്ള സമയം, അച്ഛൻ്റെ ഒരു പ്രസൻസ് ഉണ്ടല്ലേ, ഇങ്ങനെ നമുക്ക് തോന്നും. പ്രിയപ്പെട്ട ഇപ്പോൾ പല ഗുരു, ഇപ്പോൾ ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് അടി കിട്ടും. അപ്പം നമ്മളൊക്കെ ഇഷ്ടം പോലെ അടി വാങ്ങിയിട്ടുണ്ട് ഗുരുവിൻ്റെ അടുത്ത് നിന്ന്. ഇപ്പം ആലോചിക്കാം, അന്നേരം നമുക്ക് തൽക്കാലം വേ ഇതുണ്ട്. പക്ഷേ ഓരോരുത്തരുടെ നിന്ന് അടിക്ക് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു ഗുരുനാഥൻ ഇപ്പോൾ ഡാൻസ് പഠിക്കാൻ പോകുമ്പോൾ ഇടയ്ക്ക് അടി കിട്ടും, ഇല്ല വേറെ എന്തെങ്കിലും പഠിക്കാൻ പോകുമ്പോൾ അടി കിട്ടും. പക്ഷെ അന്നേരം നമുക്ക് വലിയ വേദന തോന്നില്ല, നമുക്കത് നമ്മൾ വേഗം ഉൾക്കൊള്ളും, ആ ഇതെൻ്റെ തെറ്റ് മനസ്സിലാക്കാം. പക്ഷെ വേറെ സ്ഥലത്തുനിന്ന് അടി കിട്ടിയാലോ ഭയങ്കര വെറുപ്പ്, ശത്രുത തോന്നും അവരോട്. കിട്ടിയത് അടി തന്നെയാണ്, വേദനിച്ചത് അതുപോലെ തന്നെ. നമ്മൾ ഇൻ്റർപ്രിട്ടേഷൻ മാറി.
നമ്മളുടെ ഉള്ളിലാണിത് നടക്കുന്നത്, സുഖം ദുഃഖം എന്നുള്ളത്. ഇതെപ്പോഴാണ് നടക്കുക? നമ്മളുടെ ഉള്ളിൽ നമ്മൾ എന്തൊക്കെ ഇൻഫർമേഷൻ നിറച്ചു വെച്ചിട്ടുണ്ടോ അതിനനുസരിച്ച് നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുള്ളൂ. അതാണ് വേറെ പ്രശ്നം. അപ്പോൾ എന്ത് നമ്മൾ ചെയ്താലും നമ്മളുടെ ഉള്ളിൽ നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഇൻഫർമേഷൻ കറക്റ്റാണോ അതും കൂടി നോക്കണം. ഇപ്പം എന്നെ പറ്റി ഒരാൾ കുറ്റം പറഞ്ഞു എന്ന് വിചാരിക്കാം, ഒരു എക്സാമ്പിൾ പറയാം. എന്നിട്ട് വേറൊരാളോട് പറഞ്ഞു, ആ ജി കെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പം എന്നെപ്പറ്റി അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്ന ആൾ കറക്റ്റാട്ടോ എനിക്ക് തോന്നിയിരുന്നു എന്ന് പറയും.
തിരിച്ചു പറയുന്നവരാണെങ്കിൽ
ആ തിരിച്ചതല്ല, ഇതിന് വേറൊരു സൈഡ് ഉണ്ടെന്ന് അറിയുന്നവരല്ല കേട്ടോ, നിങ്ങളത് മാത്രമേ കണ്ടുള്ളൂ, അതിൻ്റെ അപ്പുറം കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്, അയാൾ തിരിച്ചു പറയും. അപ്പം നമ്മളെപ്പോഴും ഒരാളെ കുറിച്ച് പറയുമ്പം ഇല്ലെങ്കിൽ ഒരു ഒരു അനുഭവം ഉണ്ടെങ്കിൽ നമ്മൾ ഇതും കൂടി ആലോചിക്കണം, ഞാൻ ഏത് പോയിന്റിലാണ് നിൽക്കുന്നത്, അത് കറക്റ്റാണോ?
പോസിറ്റീവ് നെഗറ്റീവ്.
ഇങ്ങനെ ഇപ്പം എന്താ പറയുക, ഇപ്പം ഇലക്ഷൻ കാലം ഇലക്ഷൻ കാലമാണ്. ഓരോ പാർട്ടിക്കാർ ഓരോ പാർട്ടീൻ്റെ സ്ഥലത്തിൽ നിന്നിട്ടാണ് കാര്യങ്ങളെ കാണുന്നത്. ഇപ്പം ബി ജെ പിക്കാർ എന്ത് ചെയ്താലും കോൺഗ്രസ്സുകാർ കുറ്റം പറയും, നല്ലതാണെങ്കിൽ കുറ്റം പറയും. കോൺഗ്രസ്സുകാർ എന്ത് ചെയ്താലും ബി ജെ പിക്കാർ കുറ്റം പറയും. കാരണം അവരുടെ ഉള്ളിൽ കാര്യത്തിനല്ല അവർ കാണുന്നത്, അവരുടെ ഉള്ളിൽ ബി ജെ പിക്കാരനും കോൺഗ്രസ്സുകാരനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മളുടെ ഉള്ളിൽ അജ്ഞാനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ തലത്തിൽ നിന്നിട്ട് കാര്യങ്ങളെ കാണും. അപ്പം എന്താ ചെയ്യുക, നമ്മളുടെ ഉള്ളിൽ അന്ധകരണത്തിൽ നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഈ വിവരങ്ങളൊക്കെ ശുദ്ധീകരിക്കുക. ഇത് ശുദ്ധീകരിക്കുന്നതനുസരിച്ച് അത് ഇല്ലാണ്ടാവും. ഇല്ലാണ്ടായി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. സുഖവും ദുഃഖവും അനുഭവം മാത്രമാണ്. ഇത് വന്ന് നിന്നത് ഇങ്ങനെയാണ് ജ്ഞാനികൾ മനസ്സിലാക്കുക. ഓരോ അനുഭവമുണ്ട്, ഓരോ വിഷയമുണ്ട്, ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ സാക്ഷി മാത്രം. അതാണ് ജീവിതം. ഓരോ വിഷയത്തിൽ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നു. ഇത് വേദാന്തത്തിൽ പഠിപ്പിച്ചു തരും നമുക്ക്. ഭക്തനാകുമ്പോൾ ഈ ഭാഷയെല്ലാം കൂടി ചെന്ന് ഒറ്റ വാക്കിൽ പറയും, ഒക്കെ ഭഗവാന്റെ ഇച്ഛയാണ്, വിട്ടു. അവർ അങ്ങോട്ട് വിട്ടുകൊടുത്തു. സുഖമായാലും ദുഃഖമായാലും ഭഗവാന്റെ പ്രസാദം. അവർക്കിതുവരെ ചിന്തിക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷെ പ്രശ്നം എന്താ, വലിയ പ്രശ്നമാകുമ്പോൾ എന്തിനാ ഭഗവാൻ? അപ്പൊ അപ്പൊ നമ്മൾ കുറച്ച് നേരത്തേക്ക് ഭഗവാനെ വിട്ടു. അപ്പൊ എന്ത് ചെയ്യും? ഓ മതിയായി, മടുത്തു, തീർക്കാം. ഒരു നിമിഷം പതറിക്കും. നമ്മളെ ഭക്തി സ്ട്രോങ് അല്ലെങ്കിൽ, നല്ല ഭക്തിയാണെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കും, ഇല്ലേ? ഒരുവിധം ഭക്തന്മാരുടെ ജീവിതത്തിലൊക്കെ നല്ല കണ്ണീരുണ്ടായിട്ടുണ്ട്. പക്ഷെ അവരതിൽ കൂടെ അവരെ ശുദ്ധീകരിച്ചെടുക്കും ഒരുവിധം ഒക്കെ. നമ്മളിപ്പോൾ കുചേലോപാഖ്യാനമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ എന്തെല്ലാം ബുദ്ധിമുട്ട്, പ്രഹ്ലാദൻ്റെ കഥ, എല്ലാവരും കഷ്ടപ്പെട്ടു, ധ്രുവൻ, പ്രഹ്ലാദൻ, പിന്നെ ഇവരെല്ലാവരും. പക്ഷെ ഇതൊക്കെ വായിക്കുമ്പോൾ നമ്മളേതോ ചരിത്രം പഠിക്കണ പോലെ പഠിക്കുന്നത്. അത് നമുക്കുള്ള ഉപദേശമാണ്. അഗ്നിയിലിട്ടു, കടലിലിട്ടു, ആനയെ കൊണ്ട് ചവിട്ടി എന്നൊക്കെ പറയുമ്പോൾ ഇതുപോലത്തെ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും ഈ ബ്രഹ്മത്തിനെ ഓർമ്മിക്കണം.
പക്ഷെ അത് നമ്മൾ കഥ കേട്ട് വിട്ടു പോകും. സുഖം ദുഃഖം എല്ലാവരുടെ ജീവിതത്തിലും വരും. പക്ഷെ ഈ ഈ തലത്തിൽ നിന്നുകൊണ്ട് വേണം കാണാൻ. കർമ്മം. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാൽ ആക്ടിവിറ്റി മാത്രമല്ല, ആക്ടിവിറ്റിക്ക് പ്രേരിപ്പിക്കുന്ന പ്രേരണാശക്തി. അത് ഇങ്ങനെ വേണം മനസ്സിലാക്കാൻ. സൃഷ്ടിക്ക് മുമ്പ് സൃഷ്ടി നിൽക്കുന്നത്, സൃഷ്ടി ലയിക്കുന്നതൊക്കെ അതിലേക്കാണ്.